നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. India പുതിയൊരു ചരിത്രം കുറിക്കുകയാണ്. ഒരു കാലത്ത് പ്രതിരോധ രംഗത്ത് പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന India ഇന്ന് ആ ചരിത്രം തിരുത്തി എഴുതി. പ്രതിരോധ രംഗത്ത് അമേരിക്കയെയും ഫ്രാൻസിനെയും ആശ്രയിച്ചിരുന്ന ആ പഴയ കാലം അവസാനിച്ചു. ലോകത്തിന്റെ സൂപ്പർ പവർ എന്ന ഭാവത്തിൽ നിന്നുകൊണ്ട് എല്ലാം തീരുമാനിക്കാനുള്ള ചില പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ കൊമ്പ് ഇതോടെ ഒടിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി കമ്പോളമായ അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അധിക തീരുവയുടെ കൊടുങ്കാറ്റ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ കെട്ടുറപ്പിനെ പരീക്ഷിക്കുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. പ്രതിസന്ധിയെ മറികടക്കാനും അതിനെ അവസരമാക്കി മാറ്റാനുമുള്ള ശ്രമത്തിലാണ് India. അതിനായി നയതന്ത്ര മാർഗങ്ങളും ബദൽ ആഗോള കൂട്ടായ്മകളും India പരീക്ഷിക്കുന്നുമുണ്ട്. തീരുവയുടെ ദുരിതം അനുഭവിക്കേണ്ടി വരുന്ന കയറ്റുമതിക്കാർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതടക്കമുള്ള പരിഹാര നടപടികൾ രാജ്യം ആലോചിക്കുന്നു. രാജ്യത്തിന്റെ പരമാധികാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ആഗോള വ്യാപാരത്തിൽ സ്വന്തം സ്ഥാനം ഉറപ്പിക്കാനും അധിക തീരുവ കാരണം ഉണ്ടാകാനിടയുള്ള സാമ്പത്തിക തിരിച്ചടിയുടെ ദുരിതം കുറയ്ക്കാനും India ബഹുമുഖ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. തീരുവ വിഷയത്തിൽ India US ബന്ധം ഉലയുന്നതിനിടെ നിർണായക പ്രതിരോധ കരാറിന് India തയ്യാറെടുക്കുന്നതായാണ് സൂചന. US കമ്പനിയുമായി 100 കോടി ഡോളറിന്റെ കരാർ ഒപ്പിടാൻ India തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ട്. തേജസ് യുദ്ധവിമാനങ്ങളുടെ അത്യാധുനിക പതിപ്പായ LCA Mark 1A വിഭാഗത്തിലുള്ള എഞ്ചിനുകൾ വാങ്ങാനുള്ള കരാറിലാണ് India ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. GE 404 വിഭാഗത്തിൽപ്പെട്ട 113 എഞ്ചിനുകളാണ് India വാങ്ങുന്നത്. US കമ്പനിയായ ജിഇയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും സെപ്റ്റംബറോടെ കരാർ ഒപ്പിടുമെന്നും വാർത്താ ഏജൻസിയായ INAയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീരുവ തർക്കം തുടരുന്നതിനിടെ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ US president Donald Trump 4 തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. 4 തവണയും പക്ഷേ കോളുകൾ നിരസിച്ച modi ട്രംപിനോട് സംസാരിക്കാൻ വിസമ്മതിച്ചതായാണ് ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടൻ അൽജെമൈൻ റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് US കമ്പനിയുമായി 100 കോടി ഡോളറിന്റെ കരാർ India ഒപ്പുവെക്കുന്നത്. തീരുവ തർക്കം ആരംഭിച്ചതിനു ശേഷം രണ്ടാം തവണയാണ് US കമ്പനിയുമായി India പ്രതിരോധ കരാർ ഒപ്പിട്ടുന്നത്. NCA Mark 1A വിഭാഗത്തിൽപ്പെട്ട 97 യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുന്നതിന് വ്യോമസേന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി 62,000 കോടി രൂപയുടെ കരാർ ഒപ്പുവെച്ചിട്ടുണ്ട്. നേരത്തെ വ്യോമസേനയ്ക്കായി വാങ്ങുന്ന LCA Mark 1A വിഭാഗത്തിൽപ്പെട്ട 83 യുദ്ധവിമാനങ്ങൾക്കായി 99 GE 404 എഞ്ചിനുകൾ വാങ്ങാനും HALും GEയും തമ്മിൽ കരാറുണ്ട്. ഇത്തരത്തിലുള്ള 113 എഞ്ചിനുകൾ കൂടി വാങ്ങാനുള്ള കരാറിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇതോടെ ആകെ 202 GE 404 എഞ്ചിനുകൾ GEയിൽ നിന്ന് HAL വാങ്ങും.
വ്യോമസേനയിൽ മിഗ്-21 വിമാനങ്ങളുടെ സേവനം ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നതിന്റെ ഭാഗമായാണ് തേജസ് വിമാനങ്ങളെ ഇന്ത്യൻ വ്യോമസേന പ്രതിരോധ നിരയിൽ കൂടുതലായി വിന്യസിക്കാൻ ഒരുങ്ങുന്നത്. മിഗ്-21 വ്യോമസേനയ്ക്ക് വേണ്ടി തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനങ്ങൾ കരുത്താകും. 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങളാണ് വാങ്ങുന്നത്. ഇതിനായി 62,000 കോടിയുടെ പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിക്കഴിഞ്ഞു. പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. 97 വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ വരുന്നതോടെ തദ്ദേശീയ വിമാന നിർമ്മാണത്തിലൂടെ രാജ്യത്തെ ചെറുകിട സംരംഭങ്ങൾക്കും വലിയ തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മൂന്നാം കിട രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് ലോകശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഏറ്റവും വലിയ കുതിപ്പാണ് തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് മാർക്ക് 1A യുദ്ധവിമാനം. ഈ വിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുമ്പോൾ ലോകശക്തികൾ അമ്പരപ്പോടെ അത് നോക്കി നിൽക്കും എന്ന് തീർച്ചയാണ്. ഫ്രാൻസ്, റഷ്യ തുടങ്ങിയ പരമ്പരാഗത വിതരണക്കാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഈ നീക്കം പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം എത്രത്തോളം വർദ്ധിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. വ്യോമസേനയ്ക്ക് ഇരട്ടി കരുത്തേകാൻ പുതിയ രണ്ട് തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങളാണ് എത്തുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 38 തേജസ് ജെറ്റുകൾ സർവീസിലുണ്ട്. പുതുതായി 97 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുമ്പോൾ ഏകദേശം 67,000 കോടി രൂപയുടെ കരാറാണ് ഒപ്പിടുന്നത്. വായുസേനയ്ക്കായി 97 പുത്തൻ LCA Tejas Mark 1A fighter ജെറ്റുകൾ നിർമ്മിക്കാനുള്ള ഓർഡർ പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് കേന്ദ്രം നൽകി. 62,000 കോടി രൂപയുടേതാണ് ഡീൽ. India തദ്ദേശീയമായാണ് തേജസ് ജെറ്റുകൾ നിർമ്മിക്കുന്നതെന്ന് മേക്ക് ഇൻ ഇന്ത്യക്കും കരുത്താണ്. ഈ രംഗത്ത് India വലിയ ശക്തിയായി മാറുകയാണ്. ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമ്പോൾ രാജ്യത്തെ നിരവധി ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾക്കും അനുബന്ധ ഓർഡറുകൾ ലഭിക്കും. അവയുടെ വരുമാനം കുതിക്കാനും അത് സഹായിക്കും. പുതിയ വിമാനങ്ങളുടെ നിർമ്മാണ ഘട്ടങ്ങളിൽ 65 ശതമാനത്തോളവും തദ്ദേശീയമായി തന്നെ ശേഖരിക്കുന്നതായിരിക്കും. 2016-ലാണ് വായുസേന ആദ്യ തേജസ് യുദ്ധവിമാനം സ്വന്തമാക്കിയത്. വരും വർഷങ്ങളോടെ സേനയുടെ പ്രധാന കരുത്തായി തേജസ് മാറിയേക്കും. തേജസ് മാർക്ക് 1A വിമാനത്തിന്റെ ഫയറിംഗ് പരീക്ഷണങ്ങൾ ഈ മാസം നടത്തുമെന്ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വ്യക്തമാക്കി. ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ അസ്ത്രയുടെ ഫയറിംഗ് പരീക്ഷണങ്ങൾക്ക് തേജസ് ഉപയോഗിക്കുന്നതാണ്. ഷോർട്ട് റേഞ്ച് മിസൈൽ ASRAMന്റെയും ലേസർ ഗൈഡഡ് ബോംബിന്റെയും ഫയറിംഗ് പരീക്ഷണങ്ങളും നടത്തും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആദ്യത്തെ രണ്ട് തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങൾ ഒക്ടോബറിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറും. ഷെഡ്യൂൾ ചെയ്ത ആയുധ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്നതിനെ ആശ്രയിച്ചാണ് ഈ വിതരണം. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണ പ്രവർത്തനങ്ങൾ എന്നിവയിൽ സുഖോയ്ക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിവുള്ളവയാണ് തേജസ്. Single engine multi role fighter വിമാനമാണ് തേജസ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് 200 പുതിയ LCA Mark II ജെറ്റുകളുടെ ഓർഡറുകൾ കൂടി കേന്ദ്രം നൽകുമെന്നാണ് അറിയുന്നത്.
അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് യുദ്ധവിമാനങ്ങളുടെ ഓർഡറുകളും നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതും 200 എണ്ണം തന്നെ ആയിരിക്കും. അടുത്തിടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ 156 LCH Prachand ഹെലികോപ്റ്ററുകൾ വാങ്ങാനും 84 Su-30 MKI ജെറ്റുകൾ അത്യാധുനിക മികവുകളോടെ അപ്ഗ്രേഡ് ചെയ്യാനും അനുമതി നൽകിയിരുന്നു. 1.6 ലക്ഷം കോടി രൂപയുടേതാണ് ഈ പദ്ധതി. തേജസ് മാർക്ക് 1A യുദ്ധവിമാനത്തിൽ Astra beyond visual range missile, advanced short range air to air missile, ഏറ്റവും പുതിയ ലേസർ ഗൈഡഡ് ബോംബുകൾ തുടങ്ങിയ ആധുനിക ആയുധങ്ങൾ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഈ മാസം അവസാനത്തോടെ ഈ ആയുധങ്ങളുടെ വിക്ഷേപണ പരീക്ഷണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലി വംശജരായ എൽറ്റ ELM 2052 റഡാറുമായും ഫയർ കൺട്രോൾ സിസ്റ്റവുമായും ആയുധങ്ങളുടെ സംയോജനം കൃത്യമായി നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ഈ പരീക്ഷണങ്ങൾ വിലയിരുത്തും. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മുമ്പ് പരാജയപ്പെട്ട പരീക്ഷണങ്ങൾക്കായി സോഫ്റ്റ്വെയർ പരിഷ്കരിച്ച ശേഷമാണ് പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും പുതിയ India മുന്നോട്ടു പോകുമ്പോൾ അമേരിക്കൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് വിതരണം ചെയ്യുന്ന എഞ്ചിനുകളാണ് തേജസ് മാർക്ക് 1Aക്ക് കരുത്തു പകരുന്നത്. 2021 ഓഗസ്റ്റിൽ 5375 കോടി രൂപ വിലമതിക്കുന്ന 99 GE 404 എഞ്ചിനുകൾക്കാണ് HAL order നൽകിയത്. ഇതിൽ ആദ്യത്തെ രണ്ട് എഞ്ചിനുകൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. 2026 മാർച്ചോടെ 10 എഞ്ചിനുകൾ കൂടി വിതരണം ചെയ്യുമെന്നും അതിനുശേഷം വർഷം തോറും 20 എഞ്ചിനുകൾ വീതം നൽകുമെന്നും GE ഉറപ്പു നൽകിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 31 സ്ക്വാഡ്രണുകളാണ് ഉള്ളത്. എന്നാൽ സെപ്റ്റംബർ 26-ന് 36 പഴയ മിഗ്-21 യുദ്ധവിമാനങ്ങൾ വിരമിക്കുന്നതോടെ ഈ എണ്ണം 29ആയി കുറയും. ഈ സാഹചര്യത്തിൽ തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങളുടെ വരവ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വലിയ ആശ്വാസമാണ്. ഇത് ഭാവിയിൽ ഇന്ത്യയുടെ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അടുത്തിടെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി 66,500 കോടി രൂപയ്ക്ക് 97 തേജസ് ജെറ്റുകൾ കൂടി വാങ്ങാൻ അനുമതി നൽകി. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ദീർഘകാല കാഴ്ചപ്പാടിന്റെ സൂചനയാണ് ഇത്. തേജസ് യുദ്ധവിമാനങ്ങളിലൂടെ India സ്വയം പര്യാപ്തത നേടുക മാത്രമല്ല, ഭാവിയിൽ മറ്റ് രാജ്യങ്ങൾക്ക് യുദ്ധവിമാനങ്ങൾ വിൽക്കുന്ന ഒരു വലിയ സൈനിക ശക്തിയായി മാറാനും ലക്ഷ്യമിടുന്നുണ്ട്. തേജസ് മാർക്ക് 1A വെറുമൊരു യുദ്ധവിമാനമല്ല, അത് പുതിയ ഇന്ത്യയുടെ ആത്മാഭിമാനത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകമാണ്. മൂന്നാം ലോക രാജ്യങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തുവന്ന് ലോകശക്തികൾക്കിടയിൽ സ്വന്തമായ ഇടം നേടിയെടുക്കാൻ ഇന്ത്യക്ക് ഇനി ആരെയും പേടിക്കാനില്ല. ഇന്ത്യയുടെ സാമ്പത്തികമായ പ്രതിരോധ ശേഷിയും ഭൗമരാഷ്ട്രീയപരമായ ദൃഢനിശ്ചയവും പരിശോധിക്കുന്ന പ്രതിസന്ധിയാണ് അമേരിക്കയുടെ പിഴത്തീരുവ കാരണം സംജാതമായിരിക്കുന്നത്. സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് വഴി India വില കുറഞ്ഞ ഊർജം വാങ്ങുന്നതിനുള്ള അവകാശത്തെ പ്രതിരോധിക്കുക മാത്രമല്ല, ഒരു ബഹുധ്രുവ ലോകത്തിൽ കൂടുതൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കാനുള്ള ഉദ്ദേശത്തെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. അമേരിക്കയുമായി ചർച്ചകൾക്കുള്ള ഇടം നിലനിർത്തിക്കൊണ്ടുതന്നെയാണ് India മറ്റു ബദലുകൾ തേടുന്നത്. Malayalivartha Inside.